ഈ CPM-നെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടി വാഴ വച്ചിട്ടേ ഈ pinarayi vijayan പോവുള്ളൂ. എന്റെ അങ്കിളാണ് എന്ന് പറഞ്ഞിട്ടാണ് വേറൊരുത്തൻ വേറെ ഏർപ്പാട് മലപ്പുറത്ത് ചെയ്തത്. ഇത് മുഖ്യമന്ത്രി അങ്കിളാണെന്ന് പറഞ്ഞുകൊണ്ട് SP ഓഫീസിലെ മരം വരെ വെട്ടിമാറ്റുകയാണ്. എന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവര് കുറച്ചു നാളും കൂടി ഇരുന്നാൽ ഈ സെക്രട്ടേറിയറ്റിന് വീല് വെച്ച് വീട്ടിൽ കൊണ്ടുപോകും. ഈ ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ അറിവോടെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോടുകൂടി രണ്ട് കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നു. രണ്ട് കൊലപാതകങ്ങൾ. അയാൾ അവരുടെ ഈ കോൺഫിഡൻഷ്യൽ റെക്കോർഡുണ്ട്, അതിൽ ഒപ്പിട്ട് കൊടുക്കേണ്ട ആളാണ് അജിത്ത്. അയാൾക്കെതിരായിട്ട് അന്വേഷിക്കാൻ വച്ചിരിക്കുന്നത് അയാളുടെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാര്. ഏതോ SP-ക്കെതിരായിട്ടൊരു കേസ് വന്ന് അന്വേഷിക്കുന്നത് SI ആണോ? ഇപ്പൊ മിണ്ടാട്ടയില്ല. ഇത്രയും ആരോപണങ്ങൾ വന്നിട്ട് ഒന്ന് ചുണ്ടനക്കി മറുപടി പറയാൻ ധൈര്യമില്ലാത്ത ഭീരുവായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ആരംഭിക്കുന്ന സമര പരമ്പരകളുടെ തുടക്കമാണ് ഇന്ന് ബഹുമാനിയായ AICC general secretary ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഈ സർക്കാരിനെ ജനങ്ങൾ ജനകീയ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ കോടതിയിൽ ഇവരെ വിചാരണ ചെയ്യുന്ന വലിയ ഒരു സംരംഭത്തിനാണ് ഇന്നത്തോടു കൂടി കേരളത്തിലെ കോൺഗ്രസ് തുടക്കമിടുന്നത്. നമുക്കറിയാം, എത്രയെത്ര ആരോപണങ്ങളാണ്, നിരന്തരമായ ആരോപണങ്ങളാണ് ഈ സർക്കാരിനെതിരായിട്ട് ഉയരുന്നത്. ഓരോ ദിവസവും ഇതൊരു ഗവൺമെന്റ് ആണോ മാഫിയ സംഘമാണോ എന്ന് നമ്മൾ സംശയിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് മാഫിയ തലവന്മാരുടെ സങ്കേതമായി മാറിയിരിക്കുന്നു. ഒന്നാമത്തെ pinarayi vijayan സർക്കാരിനെതിരെ ഉയർന്ന ആരോപണം സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നു. അതിൽ ഈ സിവിൽ സർവീസിലെ ഏറ്റവും മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി 100 ദിവസം ജയിലിൽ കിടന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസായിരുന്നു ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേന്ദ്രമെന്ന് തെളിയിക്കപ്പെട്ടു. പക്ഷേ കേന്ദ്ര ഏജൻസികളുടെ പിന്തുണയോടുകൂടി, അവരുടെ സഹായത്തോടുകൂടി ശ്രീ pinarayi vijayan അടക്കമുള്ള ആളുകൾ അന്ന് രക്ഷപ്പെട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇവർ BJPയുമായും കേന്ദ്ര സർക്കാരുമായും അവിഹിതമായ ബാന്ധവമുണ്ടാക്കി. അതിന്റെ ബലത്തിൽ രണ്ടാം പിണറായി സർക്കാർ തുടരുകയാണ്.
മാഫിയ സംഘങ്ങൾ വളരുകയാണ്. എന്തെല്ലാമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ നടന്നിരിക്കുന്ന ആരോപണങ്ങൾ? ആരാണ് ആരോപണം ഉന്നയിച്ചത്? ഭരണകക്ഷിയിലെ MLA. ഭരണകക്ഷിയിലെ MLA. പ്രതിപക്ഷം 2 വർഷം മുമ്പ് പറഞ്ഞു, മുഖ്യമന്ത്രി ഈ കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് എന്ന്. ഇന്ന് ഭരണകക്ഷിയിലെ MLA പറയുന്നു, ആ ഉപജാപക സംഘം ചെയ്ത തെറ്റുകൾ ഓരോന്നായി പറയുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ഭരണകക്ഷിയിലെ MLA തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. EMS നമ്പൂതിരിപ്പാടിന്റെ കാലം മുതൽ ഇന്നുവരെ ഏതെങ്കിലും ഒരു ഭരണകക്ഷി MLA ഗവൺമെന്റിന് നേരെ വിരൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ അധികാരത്തിലിരിക്കുന്നവർ മറുപടി പറഞ്ഞിട്ടുണ്ട്, നടപടിയെടുത്തിട്ടുണ്ട്. ഇവിടെ മിണ്ടാട്ടമില്ലാതെ മുഖ്യമന്ത്രി നിൽക്കുന്നു. എന്താ ആരോപണം? വീണ്ടും സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം. മുഖ്യമന്ത്രിയുടെ ഉപജാപക സംഘത്തിലെ അഡീഷണൽ DGP, ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ളയാൾ സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നു. കസ്റ്റംസ് ഏരിയയിൽ നിന്ന് പോലീസ് നിയമവിരുദ്ധമായി സ്വർണം പിടിച്ച് ആ സ്വർണം ഒരു ഗൂഢകേന്ദ്രത്തിൽ കൊണ്ടുപോയി ആ സ്വർണത്തിന്റെ അളവ് കുറച്ച് മുക്കാൽ ഭാഗം സ്വർണം അടിച്ചു മാറ്റി കാൽ ഭാഗം സ്വർണം കേസ് കൊടുക്കാൻ കസ്റ്റംസിന് കൈമാറുന്നു. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ അറിവോടെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോടുകൂടി 2 കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നു. 2 കൊലപാതകങ്ങൾ. അതിൽ കോഴിക്കോട് മാമിയുടെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ച് CBI അന്വേഷണം ആവശ്യപ്പെട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥൻ CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞു. സർക്കാർ വിറച്ചു നിൽക്കുകയാണ്. എന്താണ് ഈ സർക്കാരിന്, CPM-ന്, അധികാരികൾക്ക്, ഈ മാഫിയ സംഘത്തിന് ആ കൊലപാതകത്തിൽ ഉത്തരവാദിത്തമില്ല എങ്കിൽ എന്തുകൊണ്ട് CBI അന്വേഷിച്ചോട്ടെ എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ പറയുന്നില്ല? അപ്പൊ ആരോപണങ്ങൾക്ക് ചില വാസ്തവങ്ങളുണ്ട്. സ്വർണം കള്ളക്കടത്ത് മാത്രമല്ല, സ്വർണം കള്ളക്കടത്ത് നടത്തി കൊണ്ടുവരുന്നവന്റെ സ്വർണം അടിച്ചു മാറ്റുന്ന പുതിയ വാക്കാണ് സ്വർണം പൊട്ടിക്കൽ. അതുവരെ ചെയ്യുന്ന ആളുകളാണ് ഈ ഭരണത്തിന്റെ സിരാകേന്ദ്രത്തിൽ, ഈ നോർത്ത് ബ്ലോക്കിൽ, ഈ മെയിൻ ബ്ലോക്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരിക്കുന്നത്. സ്വർണം പൊട്ടിച്ചു മാറ്റുന്നവർ, മാഫിയ സംഘങ്ങൾക്ക് കുടപിടിച്ചു കൊടുക്കുന്ന ആളുകൾ, അഴിമതി, കോഴ, SP ഓഫീസിലെ മരം വരെ വെട്ടിമാറ്റുക. എന്നിട്ട് ഒന്ന് ആലോചിച്ചു നോക്കിയേ, ഇവര് കുറച്ചു നാളും കൂടി ഇരുന്നാൽ ഈ സെക്രട്ടേറിയറ്റിന് വീല് വെച്ച് വീട്ടിൽ കൊണ്ടുപോകും.
അതിനും മടിക്കാത്തവരാണ്. എവിടെയെല്ലാം കമന്ന് വീണാൽ കാൽപ്പണമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ താവളമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. കോടികൾ ഉണ്ടാക്കിയാണ്, കോടികൾ കോടികൾ, എല്ലാത്തിനും അഴിമതിയാണ്. ഒരു ഓൺലൈൻകാരൻ എന്താണ് പോലീസിന്റെ വയർലെസ് സന്ദേശം പിടിച്ചു, അവന്റെ കയ്യിൽ നിന്ന് 2 കോടി മേടിച്ചു എന്ന് ഞാനല്ല പറഞ്ഞത്. പറഞ്ഞതാരാ? പറഞ്ഞത് ഭരണകക്ഷി MLA. എന്നിട്ട് പോലീസ് പാവ ഇതുപോലത്തെ നിൽക്കുന്ന പോലീസുകാർ അവനെ അന്വേഷിച്ച് പോവാണ് പൂനെയിൽ. അപ്പൊ ആരാ ഒറ്റിക്കൊടുക്കുന്നത്? എടാ പോലീസ് വന്നിട്ട് മാറിക്കോളാൻ പറയുന്നത് ആരാ? Additional DGP law and order. അവൻ രക്ഷപ്പെട്ട് ഡൽഹിയിലെത്തി. അപ്പൊ ഈ പാവം പോലീസുകാരൻ അവൻ ഡൽഹിയിലുണ്ട് എന്ന് കണ്ടുപിടിച്ച് അവനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ വിളിച്ചു പറഞ്ഞു, കേരള പോലീസ് ഡൽഹിയിലേക്ക് വരുന്നുണ്ട്, നീ മാറിക്കോ. ആരാ പറഞ്ഞത്? Additional DGP law and order. Best ഒറ്റാണ്. ഇതിനേക്കാൾ നല്ല ഒറ്റുകാരെ കിട്ടില്ല. അവരെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. BJP നേതാവ് ഞാനൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞ ദിവസം. 2023 ഏപ്രിൽ 22, 20 തൊട്ട് 22 വരെ തീയതികളിൽ RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബല്ലെ ആ 3 ദിവസം ആ ക്യാമ്പിൽ പങ്കെടുത്തു. 20 ദിവസത്തെ ക്യാമ്പാണ്. ആ ക്യാമ്പിൽ പോയി മുഖ്യമന്ത്രിയുടെ ദൂതനായി അഡീഷണൽ DGP Ajith Kumar ഔദ്യോഗിക കാറിൽ പോയി ഹയാത്തിൽ ആ കാറിട്ട് വേറൊരു സ്വകാര്യ കാറിൽ കയറി തൃശൂരിൽ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ പോയി RSS general സെക്രട്ടറിയെ കണ്ടു. എന്തിനാണ് മിസ്റ്റർ pinarayi vijayan, നിങ്ങൾക്ക് എന്ത് കാര്യമാണ് RSS general സെക്രട്ടറിയുമായി സംസാരിക്കാനുള്ളത്? നിങ്ങൾ എന്തിനാണ്, എന്ത് കാര്യം പറയാനാണ് നിങ്ങൾ അജിത് കുമാറിനെ RSS കേന്ദ്രത്തിലേക്ക് വിട്ടത്? BJPയുടെ ആഗ്രഹം തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ അക്കൗണ്ട് തുറക്കണമെന്നാണ്. ഞാൻ പറയുന്നു, മുഖ്യമന്ത്രി pinarayi vijayan അജിത് കുമാറിനെ വിട്ടത് BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ, തൃശൂരിൽ അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങൾ സൗകര്യം ഉണ്ടാക്കി തരാം എന്ന് പറയാനാണ്. അതിനു പകരം ഞങ്ങളെ കേസിൽപ്പെടുത്തരുത് എന്ന് മാത്രമാണ്. RSS general സെക്രട്ടറിയെ കാണാൻ ആളെ വിട്ടയാളാണ് ഈ pinarayi vijayan. അപ്പൊ ഇതെന്താ? എല്ലാം നടത്തുന്നത് ഷേഡി ഏർപ്പാടാണ്. നിയമവിരുദ്ധമായ നടപടികൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് BJPയുടെ കുടയെടുത്ത് ചൂടിയിരിക്കുന്നത്. തണലാണിപ്പോൾ BJPയുടെ കുട. BJP ഒരു കുട കൊടുത്തിരിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക്. ആ കുട പിടിച്ച് ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ അതിന്റെ തണലിലാണ് pinarayi vijayan ഇപ്പോൾ ജീവിക്കുന്നത്. നിങ്ങൾ അന്വേഷിക്കണം.
ഈ ഭരണകക്ഷി MLA പറഞ്ഞപ്പോൾ നിങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. ആരാ അന്വേഷിക്കുന്നത്? ആരെ കുറിച്ച് അന്വേഷിക്കുന്നത്? പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ച്, അഡീഷണൽ DGP law and ഓർഡറിനെ കുറിച്ച്. ഒരു DGP ഉണ്ട്, പാവം, അന്വേഷണ സംഘത്തിന്റെ ചുമതല. ബാക്കിയുള്ളതൊക്കെ ആരാ? ഈ അഡീഷണൽ DGPക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ, സിറ്റി പോലീസ് കമ്മീഷണർ, SP ഒക്കെ. അയാൾ അവരുടെ ഈ കോൺഫിഡൻഷ്യൽ റെക്കോർഡുണ്ട്, അതിൽ ഒപ്പിട്ട് കൊടുക്കേണ്ട ആളാണ് അജിത്ത്. അയാൾക്കെതിരായിട്ട് അന്വേഷിക്കാൻ വച്ചിരിക്കുന്നത് അയാളുടെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാര്. ഏതോ SP-ക്കെതിരായിട്ടൊരു കേസ് വന്ന അന്വേഷിക്കുന്നത് SI ആണോ? അതാണ് ഇവിടെ നടക്കുന്നത്. കളിപ്പിക്കലാണ് ഈ അന്വേഷണം. കാരണം P ശശിയെയും അജിത് കുമാറിനെയും മാറ്റി നിർത്താനുള്ള ധൈര്യം പിണറായി വിജയനില്ല. കുറെ നാളുകൂടി ഭയങ്കര പത്രസമ്മേളനമായിരുന്നു, ഇപ്പൊ മിണ്ടാട്ടമില്ല, ഇപ്പൊ മിണ്ടാട്ടമില്ല. ഇത്രയും ആരോപണങ്ങൾ വന്നിട്ട് ഒന്ന് ചുണ്ടനക്കി മറുപടി പറയാൻ ധൈര്യമില്ലാത്ത ഭീരുവായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ഇയാൾ മഹാമൗനത്തിന്റെ മാളങ്ങളിൽ ഒളിച്ച ഭീരുവായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഏറാമൂളികളായ CPM നേതാക്കന്മാരോട് പറയാനുള്ളത്, ഇത് കേരളമാണ്. കേരളം ഇത് കാണുകയാണ്, കേരളം ഇത് കാണുകയാണ്. അതിശക്തമായി പ്രതിപക്ഷം ജനങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾ ചെയ്യുന്നത് പോരാ പോരാ എന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്? അത്രയും പ്രതിഷേധം കനലായി ജനങ്ങളുടെ മനസ്സിൽ ആളുകയാണ് ഈ സർക്കാരിനെതിരായി. ആ ആളിക്കത്തുന്ന ജനവികാരം അതിൻ്റെ അകത്ത് എരിഞ്ഞടങ്ങാൻ പോവുകയാണ് ഈ ഗവൺമെന്റ്. ദേ ബംഗാളിൽ നിന്നുള്ള മാഡം ഇവിടെ ഇരിക്കുന്നുണ്ട്. CPM-ന്റെ 33 വർഷക്കാലത്തെ അന്ത്യം കണ്ട കോൺഗ്രസ് നേതാവാണ് ശ്രീമതി ദീപാദാസ് മുൻഷി. ഞാൻ ഈ വേദിയിൽ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിന്ന് പറയുന്നു, ബംഗാളിൽ എന്താണ് CPM-ന് സംഭവിച്ചത്? ജീർണതയായിരുന്നു, ജീർണത. ഈ CPM-നെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടി വാഴ വച്ചിട്ടേ ഈ pinarayi vijayan പോവുള്ളൂ. അതിന്റെ അന്ത്യം ബംഗാളിന്റെ തനിയാവർത്തനമാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. അതിന്റെ അവസാന കർമ്മങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. സംരക്ഷിക്കാൻ ഒരാളും ഉണ്ടാവില്ല. സംരക്ഷിക്കാൻ എന്റെ അങ്കിളാണ് എന്ന് പറഞ്ഞിട്ടാണ് വേറൊരുത്തൻ വേറെ ഏർപ്പാട് മലപ്പുറത്ത് ചെയ്തത്. ഇത് മുഖ്യമന്ത്രി അങ്കിളാണെന്ന് പറഞ്ഞുകൊണ്ട്. എന്റെ മോനെ, ഒരു അങ്കിളും ഉണ്ടാവില്ല രക്ഷിക്കാൻ. അപകടത്തിൽപ്പെട്ട രക്ഷിക്കാൻ ഒരുത്തനും ഉണ്ടാവില്ല എന്നുള്ള ഓർമ്മ ഈ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടെങ്കിൽ നല്ലത്. ഒരുപാട് നല്ല ആളുകളുണ്ട് പോലീസിൽ, നല്ല മനുഷ്യരുണ്ട്. അവരൊക്കെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു കേരളത്തിലെ പോലീസ്. ആ പോലീസിനെ ഏറാം മൂളികളാക്കി. കണ്ടില്ലേ, MLA-യുടെ കാല് പിടിക്കുന്നു ഒരുത്തൻ SP.
MLAയുടെ കാൽ. എന്നിട്ട് SP, വേറെ 3 SP മാരെ പറ്റി എനിക്ക് പറയാൻ പറ്റില്ല ഇവിടെ ഇരുന്നിട്ട്. അതുപോലത്തെ വേണ്ടാത്ത വർത്താനം. ഇടോ, തിരുവനന്തപുരം DCC president കൊല്ലത്തെയും ആലപ്പുഴയിലെയും പത്തനംതിട്ടയിലെയും DCC പ്രസിഡന്റിനെ പറ്റി മോശം പറഞ്ഞാൽ പാലോട് രവി പാർട്ടിയിലുണ്ടാവില്ല. ഉണ്ടാവോ? അങ്ങനെ പറഞ്ഞ, പരസ്യമായി പറഞ്ഞ. അതുപോലെയാണ് ഈ പത്തനംതിട്ട SP തൃശ്ശൂരിലെയും പാലക്കാടെയും മലപ്പുറത്തെ SP മാരെ പറ്റി മോശമായി പറഞ്ഞു. അവൻ പറയാണ്, ഈ ADGP അവന്റെ ഭാര്യ സഹോദരന്മാർ കൊള്ളയാണ്, അവൻ കള്ളനാണ്, അവൻ സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണ്. എന്നിട്ട് അവനെ സസ്പെൻഡ് ചെയ്യാൻ 4 ദിവസം എടുത്തു. അത് ഞാൻ പറഞ്ഞു പറഞ്ഞ് കളിയാക്കിയ പിന്നെയാണ് അയാൾക്കെതിരെ സസ്പെൻഡ്. അവനെയൊന്നും സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല ഒരു മിനിറ്റ്. കാല് പിടിക്കുകയാണ് വേണ്ടാത്തരം കാണിച്ചിട്ട്. എന്നിട്ട് നല്ല പോലീസുകാർക്ക് വരെ നാണക്കേടുണ്ടാക്കുന്നവന്മാർ ഇറങ്ങിയിരിക്കുക. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതൊരു വലിയ സമര പരമ്പരയുടെ തുടക്കമാണ്. ഇതിനെതിരായി നടപടികൾ സ്വീകരിച്ച് ഇതുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ സമരം തല്ലി ഒതുക്കാം എന്നൊന്നും ആരും കരുതണ്ട. തെറ്റിദ്ധാരണ. നവകേരള സദസ്സിൽ കണ്ണൂർ തല്ലി ഒതുക്കാൻ നോക്കിയിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ടും തീർന്നില്ല. അതിന് ജനങ്ങൾ നല്ല മറുപടിയും തെരഞ്ഞെടുപ്പിൽ തന്നു. അതുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും നേതാക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.